നമസ്കാരം. എൻ്റെ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പ്രാചീന കവിത്രയത്തിലെ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നുള്ളൊരു ഭാഗമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. പ്രാചീന കവിത്രയത്തിൽ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. സീതാസ്വയംവരം. അധ്യാത്മരാമായണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയൊരു ഭാഗമാണ് സീതാസ്വയംവരം. മിഥിലയിലെ ജനക മഹാരാജാവിൻ്റെ പുത്രിയാണ് സീത. സീതയെ കൂടാതെ ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നീ മൂന്ന് മക്കൾ കൂടി ജനക മഹാരാജാവിനുണ്ട്. സീതയും അനുജത്തിമാരും കൊട്ടാരത്തിൽ വളരെയേറെ സന്തോഷത്തോടെ വളരെ ഉല്ലാസവതികളായി ജീവിക്കുകയാണ്. ഒന്നിനും ഒരു കുറവുമില്ല. അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ ജനക മഹാരാജാവ് മക്കളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവാണ്. അപ്പോഴാണ് പല അസാധാരണമായ സംഭവങ്ങളും അവിടെ ഉണ്ടാകുന്നു സീതയുമായിട്ട് ബന്ധപ്പെട്ട. സീതയിലെന്തോ അതിമാനുഷികമായ എന്തോ ശക്തിവിശേഷമോ പരിവേഷമോ എന്തൊക്കെയോ സീതയിൽ അദ്ദേഹം അപ്പോൾ തന്നെ ദർശിക്കുക ഉണ്ടായി. ഇതിനിടയിൽ കുട്ടിക്കാലത്തെ ഒരു സംഭവം ഓർമ്മപ്പെടുത്തുകയാണ്. പന്ത് ജ്യേഷ്ഠാനുജത്തിമാരെല്ലാവരും കൂടി പന്ത് കളിക്കുന്ന വേളയിൽ ആ പന്ത് അവരുടെ കയ്യിൽ നിന്നും തെറിച്ച് ഒരു മുറിക്കുള്ളിലേക്ക് പോയി. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പന്ത് ചെന്ന് വീണിടം ജനക മഹാരാജാവ് വർഷങ്ങളായിട്ട് തൻ്റെ വിശിഷ്ടമായ പവിത്രമായ ഒരു വില്ല് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഇടമായിരുന്നു. അപ്പോൾ അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ വില്ലിൻ്റെ മുറിയിലേക്കാണിത് കടന്നു ചെന്നത്. അപ്പോൾ അതൊരു വലിയ പെട്ടിയിലാക്കിയാണ് അദ്ദേഹം വെച്ചേക്കുന്നത്. ആ പെട്ടി സാധാരണഗതിയിൽ ആർക്കും ഉയർത്താൻ പറ്റാത്തതാണ്. അനേകം ഭടന്മാർ ഒരുമിച്ച് നിന്നുകൊണ്ട് ആണ് ആ വില്ല് അവിടെ നിന്ന് ഉയർത്തുന്നത്, ആ പെട്ടി അവിടെ നിന്ന് ഉയർത്തുന്നതും അതിനുള്ളിൽ നിന്നും വില്ലെടുത്ത് പല വർഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ചാപപൂജ നടത്താറുണ്ട്. അപ്പോൾ ഈ പെട്ടിയുടെ അടിയിലേക്ക് കൊണ്ടുപോയ പന്ത് വളരെ നിസ്സാരമായി ഉയർത്തിയിട്ട് സീത അതിനടിയിൽ നിന്നും പന്തെടുക്കുന്ന രംഗം ജനക മഹാരാജാവ് കണ്ടു. അദ്ദേഹം അത്ഭുത സ്തബ്ധനായി. അന്ന് അദ്ദേഹം ഒരു ദൃഢനിശ്ചയമെടുത്തു. എന്താണെന്ന് വെച്ചാൽ തൻ്റെ സീത എന്ന മകളെ കല്യാണം കഴിക്കുന്നത് ഈ വില്ല് ഇതിനുള്ളിൽ, ഈ പെട്ടിക്കുള്ളിലിരിക്കുന്ന വില്ല് കുലയ്ക്കാൻ പറ്റുന്ന ആളിന് മാത്രമേ അവളെ നൽകുകയുള്ളൂ.
ആ തീരുമാനത്തിൽ കാലങ്ങൾ കഴിഞ്ഞുപോയി. സീതയുടെ സ്വയംവരം നടക്കുന്ന വാർത്ത എല്ലാവരെയും അറിയിക്കുന്നു. ആ നാട്ടുരാജാക്കന്മാരെയും മറ്റുള്ള സമീപത്തുള്ള രാജാക്കന്മാരെല്ലാം അറിയുന്നു. അപ്പോഴദ്ദേഹം വച്ചിരുന്ന പന്തയം ഇതായിരുന്നു: അതിനുള്ളിലുള്ള വില്ല് കുലയ്ക്കുന്ന ആളിന് മാത്രമേ സീതയെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്ന പിന്നെ വിളംബരം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പ്രകാരമാണ് രാജാക്കന്മാരെല്ലാം അവിടെ സ്വയംവര ദിവസം എല്ലാ രാജാക്കന്മാരും അവിടെ എത്തിച്ചേരുകയാണ്. ഈ സമയം തന്നെ അയോധ്യയിൽ നിന്നും രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രനോടൊപ്പം യാത്ര ചെയ്ത് മിഥിലയിൽ എത്തിച്ചേരുന്നു. ജനക മഹാരാജാവിന് രാമനെയും ലക്ഷ്മണനെയും വിശ്വാമിത്രൻ പരിചയപ്പെടുത്തുന്നു. ജനകൻ രാമനെ സ്വയംവര മണ്ഡപത്തിലേക്ക് ക്ഷണിക്കുകയാണ്. രാമൻ അവിടെ ചെല്ലുന്നു. വില്ല് ഉയർത്തി കുലയ്ക്കാൻ ശ്രമിക്കവേ രാമൻ്റെ ശക്തി മൂലം വില്ല് രണ്ടായിട്ട് മുറിയുകയാണ്. ഇടിമുഴക്കം പോലെയായിരുന്നു ആ ശബ്ദം. ആ സമയത്ത് അവിടെ പരാജയപ്പെട്ടിരിക്കുന്ന രാജാക്കന്മാരെല്ലാവരും നടുങ്ങി വിറയ്ക്കുകയാണ്. അതിനെ എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത് വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ. ഈ സമയം വേറൊരു സംഭവം നടക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ, മൈഥിലിയാകട്ടെ മയിൽപ്പേടയെപ്പോലെ സന്തോഷം പൂണ്ടാൾ. മയിൽപ്പീലി ഈ സമയം അന്തഃപുരത്തിൽ ഒരു മയിൽ പീലി വിടർത്തി നൃത്തമാടുന്നത് പോലെ അവൾ ആനന്ദ നൃത്തമാടുകയാണ്. ഇടിമുഴക്കത്തിൻ്റെ ശബ്ദം രണ്ട് ജീവികളെ രണ്ട് തരത്തിലാണ് ബാധിക്കുന്നത്. പാമ്പുകൾ പേടിച്ച് വിറയ്ക്കുമ്പോൾ മയിലുകൾ നൃത്തം ചെയ്യുന്നു. ഇവിടെ രാജാക്കന്മാർ പരാജിതരായിരിക്കുന്ന അവർ ഒന്നുകൂടി നടുങ്ങി വിറയ്ക്കുകയാണ്. അവർ സീതയെ സ്വന്തമാക്കാമെന്നുള്ള വളരെയേറെ പിന്നെ ആഗ്രഹത്തോടെ എത്തിച്ചേർന്നവരാണ്. അവർക്ക് അവളെ ലഭിച്ചില്ല. മൈഥിലി അവൾക്കാരാണോ അനുരൂപനായ വരൻ, അയാൾ വന്ന് വില്ല് കുലയ്ക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് അവൾ സന്തോഷ നൃത്തമാടുന്നു. ഏതായാലും അതിനുശേഷം മൈഥിലിയെ ഒരുക്കിക്കൊണ്ടുവരുന്ന ഒരു രംഗം വർണ്ണിച്ചിരിക്കുന്നതും വളരെ സുന്ദരമായിട്ടാണ്. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദമർണോജനേത്രൻ തൻ മുന്നിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നമേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. അപ്പോൾ സുന്ദരിയായ സീത, സ്വർണ്ണവർണ്ണത്തെ പൂണ്ട സീത സുന്ദരി അണിഞ്ഞൊരുങ്ങി സ്വർണ്ണ മാല തുടങ്ങിയ സർവാഭരണ വിഭൂഷിതയായി ഒരുങ്ങി ഇറങ്ങി വരുന്ന അവൾ ആദ്യം വന്നത്, അവളുടെ കയ്യിൽ സ്വയംവരമാല്യമുണ്ട്. പക്ഷേ അവൾ രാമൻ്റെ കണ്ഠത്തിൽ അണിയിച്ചത് അതല്ല. അവൾ നേത്രോൽപലമാലയാണ് ആദ്യം രാമന് സമ്മാനിച്ചത്. സുന്ദരമായ നയനങ്ങൾ കൊണ്ട് രാമനെ ഒന്ന് നോക്കി. അതാണ് അവിടുത്തെ വരണമാല്യമായി അവൾ ആദ്യം നൽകിയത്. എന്ത് ഭംഗിയായ ഒരു വർണ്ണനയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു സ്വയംവര ഒരു വധുവിൻ്റെ ചിത്രമാണ് നമ്മുടെ മനസ്സിൽ എഴുത്തച്ഛൻ കൊണ്ടുവന്നിരിക്കുന്നത്, ഒരു വാങ്മയ ചിത്രം. അപ്പോൾ അതിനുശേഷം ജനക മഹാരാജാവ് തൻ്റെ പുത്രിയെ രാമന് ദാനം ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ അവിടെയാണ് നമ്മൾ രാമനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും വിവേകപൂർണമായിട്ട് രാമൻ മറുപടി പറഞ്ഞത്, തൻ്റെ പിതാവായ ദശരഥ മഹാരാജാവിൻ്റെ അറിവോടുകൂടി മാത്രമേ എനിക്ക് സീതയെ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം തീരുമാനമറിയിക്കുന്നു. അതിൻ പ്രകാരം ദശരഥ മഹാരാജാവും പരിവാരങ്ങളും അവിടെ എത്തിച്ചേരുന്നു. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പിന്നെ രാമൻ സീതയെ സ്വന്തമാക്കുകയാണ്. അങ്ങനെ സ്വന്തമാക്കിയതിന് ശേഷം അഗ്നികുണ്ഡത്തിന് ചുറ്റും രണ്ടുപേരും വലം വയ്ക്കുന്നു. വലം വെച്ച് ജനക മഹാരാജാവ് തൻ്റെ പുത്രിയെ രാമന് കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് രാമനോട് പറയുന്ന വരികളേറെ ശ്രദ്ധേയമാണ്. ഇയം സീത മമസുതാ സഹധർമ്മചരീ തവ പതിവ്രതാ മഹാഭാഗഛായേ വാ അനുഗത തവ. എന്തെന്നാൽ ഉത്തമ ഭാര്യ ഭർത്തൃബന്ധം എന്താണ് എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഭർത്താവിൻ്റെ സഹധർമ്മചാരിണിയാവണം ഭാര്യ. രണ്ടുപേരും തമ്മിൽ നല്ല ഒരുമയും അഭിപ്രായ ഐക്യവും വേണം, എങ്കിലേ ദാമ്പത്യ ജീവിതം വിജയമാകൂ എന്ന വാക്കുകൾ നമ്മൾ ഓരോരുത്തരും ഓർത്തിരിക്കേണ്ടതാണ്. വിവാഹം കഴിക്കാൻ പോകുന്നവരും വിവാഹിതരായി കഴിഞ്ഞവരും എഴുത്തച്ഛൻ്റെ ഈ വരികൾ എല്ലാം വല്ലപ്പോഴും ഓർക്കുന്നത് നന്നായിരിക്കാം. എന്തെന്നാൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ വിജയം ഭാര്യ ഭർത്തൃബന്ധത്തിലുള്ള ഐക്യവും അവരുടെ ധാരണയും അവർ തമ്മിലെ സ്നേഹവും എല്ലാം ചേർന്നതാണ് എന്നുള്ളൊരു മഹത്തായ സന്ദേശമാണ് എഴുത്തച്ഛൻ കാഴ്ചവെക്കുന്നത്. ഇതോടൊപ്പം ഞാൻ രാമൻ്റെ വിവേകത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞ് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്, നമ്മുടെ യുവതി യുവാക്കൾ പ്രണയത്തിൽ പ്രണയിക്കുന്നുണ്ട്. പ്രണയം ഭൂമി നിലനിൽക്കുന്ന അത്രയും കാലമുള്ള സുന്ദരമായൊരു വികാരമാണ്. അത് പ്രണയിച്ചതിന് ശേഷം മാതാപിതാക്കളെ വിവരമറിയിക്കണം, വിവാഹം കഴിക്കാൻ താല്പര്യം അറിയിക്കണം. അല്ലാതെ എടുത്തു ചാടി വിവാഹം കഴിക്കുകയോ എന്തെങ്കിലും സ്വാർത്ഥ ലാഭം കണ്ടുകൊണ്ട് വിവാഹിതരായി ജീവിച്ച് ഉടൻ തന്നെ അവർ ബന്ധം വേർപെടുകയും പിന്നെ ആത്മഹത്യ, കൊലപാതകം തുടങ്ങിയ പ്രവണതകളിലേക്ക് ഇത് എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞുള്ളൊരു വിവാഹമെന്ന് പറഞ്ഞാൽ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ട സമയത്ത് എല്ലാവരുടെയും കരുതലും പരിഗണനയും എല്ലാവരുടെയും സപ്പോർട്ടുമെല്ലാം കുട്ടികൾക്കുണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് പിന്നെ എഴുത്തച്ഛന്റെ ഈ വരികളും ശ്രദ്ധേയമാണ്. അപ്പോൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് രാമായണത്തിലെ മഹത്തായ ഭാഗങ്ങളെടുത്ത് വായിക്കുകയും ഒക്കെ അതുപോലുള്ള ജീവിതം നയിക്കുകയും ചെയ്യണമെന്ന് ഉള്ളൊരു എളിയ ഒരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. ഏതായാലും എഴുത്തച്ഛൻ സമ്മാനിച്ച ഈ മഹത്തായ ഈ സൃഷ്ടി നമുക്ക് എന്നെന്നും മൂല്യം നിറഞ്ഞ ഒന്നായിരിക്കും. ഞങ്ങളെ ലീനയോടൊപ്പം വാൽമീകിയുടെ ആത്മകഥയും അവതരിപ്പിക്കുന്നുണ്ട്. ഞങ്ങളെ രണ്ടുപേരെയും പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളിതുവരെ നിങ്ങൾ തന്ന എല്ലാ പ്രോത്സാഹനത്തിനും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.